ഞാൻ മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. ഇവിടെ യൂണിറ്റി ടൈൽ ഹൗസിലും യൂണിറ്റി ടൈൽസിലും നമ്മുടെ ഓഫറുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ സാനിറ്ററി വെയറിൽ ഓഫർ ഉണ്ടോ? തീർച്ചയായിട്ടും. സാനിറ്ററി വെയർ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ബ്രാൻഡുകളെല്ലാം ജോൺസൺ, RAK, Hindware, അതുപോലെ തന്നെ മറ്റ് അനവധി പ്രോഡക്റ്റുകൾ, ഇതിലെല്ലാത്തിലും നമ്മൾ ഓഫറുകൾ നൽകുന്നുണ്ട്. പക്ഷേ ഈ ആനിവേഴ്സറി സംബന്ധമായിട്ട് നമ്മൾ ഓഫറുകൾ നൽകുന്നുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഓഫറുകളെ കുറിച്ചല്ല. നമ്മൾ ആളുകൾ എപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന സൈഫോണിക് ക്ലോസറ്റുകൾ അപകടകാരികളാണോ? എന്തുകൊണ്ടാണ് സൈഫോണിക് ക്ലോസറ്റുകൾ പ്രായോഗികമായിട്ടും അപകടം എന്ന് പറയാനുള്ള കാരണം? അതിന് പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണ് വരുന്നത്. പ്രത്യേകിച്ച് ഇതൊരു എയർ സക്കിംഗ് മോഡാണ്. കാരണം ഇതിൻ്റെ പൈപ്പിൻ്റെ ഔട്ട്ലെറ്റിൽ വരുന്ന വെന്റിൽ നിന്ന് എയർ സക്ക് ചെയ്യുന്ന മേഖലയിൽ തടസ്സങ്ങളില്ലാതെ എയർ വലിക്കാൻ സാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത് പ്രകാരമാണോ നമ്മളുടെ വെന്റ് കൗൾ സെറ്റ് ചെയ്തെന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. പലപ്പോഴും അത് കൃത്യമായ എയർ സക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു മേഖലയിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത്, ടാങ്കിലേക്ക് വേസ്റ്റ് പോകുന്ന പൈപ്പിന്റെ സ്ലോപ്പ് 45 ഡിഗ്രിക്ക് മേലെയാണ് സ്ലോപ്പെങ്കിൽ വളരെ നമ്മൾ 3.5 ലിറ്റർ വെള്ളം ഫ്ലഷ് ചെയ്യുമ്പോൾ അതിലെ വേസ്റ്റ് വെള്ളം ആദ്യം ടാങ്കിലേക്ക് പോവുകയും വേസ്റ്റ് ബ്ലോക്ക് ആവുകയും അങ്ങനെ അത് ബ്ലോക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന വേസ്റ്റ് പൈപ്പിൻ്റെ സ്ലോപ്പ് ലെവല് കൃത്യമായിരിക്കണം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മൂന്നാമതൊരു കാര്യം, ഇതിൻ്റെ ഉള്ളിലെ നമ്മൾ ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ ബാക്ക് പൈപ്പ് വരുന്നത് കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇന്ത്യയിൽ നിർമ്മിതമായ 99% ക്ലോസറ്റുകളുടെയും പൈപ്പിൻ്റെ ഔട്ട്ലൈറ്റിൻ്റെ ഡയാമീറ്റർ എന്ന് പറയുന്നത് 70 mm മേലെ വരുന്നില്ല എന്നുള്ളതാണ്. അതേസമയം ഇമ്പോർട്ട് ചെയ്യപ്പെടുന്ന ഇപ്പോൾ നമ്മളെ ഭൂരിഭാഗം സാനിറ്ററി വെയർ നല്ല മെറ്റീരിയൽ എല്ലാം വരുന്നത് തൈവാൻ, ചൈന പോലുള്ള രാജ്യങ്ങളിൽ നിന്നാണ്. ചൈന മേഖലകളിലെ സാനിറ്ററി വെയറിൻ്റെ പൈപ്പിൻ്റെ, അതായത് ഫ്ലഷ് ചെയ്യുന്നതിന് തുടർന്നുള്ള പൈപ്പിൻ്റെ ഔട്ട്ലെറ്റ് 110 mm വരെ വലിപ്പത്തിൽ കിട്ടുന്നുണ്ട്. അതേസമയം ഇന്ത്യയിൽ നിർമ്മിതമായിട്ടുള്ള ഒരു ബ്രാൻഡിനും ഇപ്പോൾ ഇനി പുതിയതായി വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ, ഒരു ബ്രാൻഡിനും ഡയാമീറ്റർ 70 mm മുകളിൽ വരുന്നില്ല എന്നുള്ളൊരു വസ്തുതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരല്പം ശ്രദ്ധിച്ചാൽ സൈഫോണിക് ക്ലോസറ്റുകൾ ഒരിക്കലും അപകടകാരികളായിട്ട് മാറുന്നില്ല. അതേസമയം ഒരു non syphonic wash down closet ആണെങ്കിൽ സെയിം ഡയാമീറ്ററിൽ നിന്ന് പഴയ നമ്മുടെ സിസ്റ്റം പ്രകാരം ഫ്ലഷ് ഔട്ട് വരുന്നത് ആ വീതി കൂടിയ പൈപ്പ് കൂടെയാണ് വേസ്റ്റ് ഔട്ട്ലെറ്റിലേക്ക് കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് സൈഫോണിക് ക്ലോസറ്റും നോൺ സൈഫോണിക് ക്ലോസറ്റുകളും തമ്മിൽ കമ്പയർ ചെയ്യപ്പെടുമ്പോൾ പറയുന്ന കംപ്ലൈൻറ്റിൻ്റെ ചെറിയ ചില വ്യത്യാസങ്ങളും കാര്യങ്ങളും. അപ്പോൾ ഒരിക്കലും സൈഫോണിക് ക്ലോസറ്റുകൾ അപകടകാരികളാണോ? അല്ല. പക്ഷെ ഇതിൽ നമ്മൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ടും ശ്രദ്ധിക്കുക എന്നുള്ളത് അതിൻ്റെ ടെക്നീഷ്യൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്തമാണ്. അവിടെ എന്തെങ്കിലുമൊക്കെ ചെറിയ പോരായ്മകൾ വന്നാൽ ഒരുപക്ഷെ നമ്മൾക്ക് ചില ചില പ്രശ്നങ്ങൾ വരും. അപ്പോഴാണ് സൈഫോണിക് ക്ലോസറ്റുകൾ അപകടകാരികളാണെന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ വേസ്റ്റ് പൈപ്പിന്റെ കേസിൽ പറഞ്ഞു, അതിൽ ചിലപ്പോൾ നാപ്കിൻ പോലെയുള്ള കുറേ പ്രൊഡക്റ്റുകൾ നമ്മൾ അൺനെസസറി ഐറ്റം എല്ലാം നമ്മൾ അതിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അത് വാഷ് ഔട്ട് ആവാതെ വരും. അതും ആ ബെൻഡിൽ ചെന്നിരുന്ന് ബ്ലോക്ക് ആവാനുള്ള സാധ്യത. കാരണം 70 mm അല്ലെങ്കിൽ 65-70 mm ഡയാമീറ്ററുള്ള പൈപ്പിലാവുമ്പോൾ അത് ബ്ലോക്കിനുള്ള സാധ്യത വരുന്നത് കൊണ്ട്. അല്ലാതെ സൈഫോണിക് ക്ലോസറ്റുകൾ ഒരിക്കലും ഒരു അപകടകാരിയല്ല.